സൗദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ MohammedBinSalman രാജകുമാരൻ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപുമായി നടത്തിയ സന്ദർശനത്തിന് വലിയ മാധ്യമ കവറേജാണ് ലഭിച്ചത്. വെറും നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഏകദേശം നാനൂറ് കോടി ഇംപ്രഷനുകളിലെത്തിയതായിട്ട് സൗദി മീഡിയ മന്ത്രി സൽമാൻ അൽദോസരി പറയുകയും ചെയ്തു. നവംബർ പതിനെട്ട് ചൊവ്വാഴ്ചയായിരുന്നു MohammedBinSalman രാജകുമാരന്റെ അമേരിക്കൻ സന്ദർശനം. ഏഴ് വർഷങ്ങൾക്ക് ശേഷമാണ് കിരീടാവകാശി വൈറ്റ് ഹൗസിലെത്തുന്നത്. ആഡംബരമായ സ്വീകരണമായിരുന്നു സൗദിക്ക് ട്രംപ് നൽകിയത്. യു എസ് സമീപകാലത്ത് കാണാത്ത ഉജ്ജ്വല സ്വീകരണം എന്ന് തന്നെ അതിനെ വിശേഷിപ്പിക്കാം. മുറ്റത്തെ അശ്വാരൂഢ പടയും പീരങ്കി കൊണ്ടുള്ള ആചാരവെടിയും ആകാശത്ത് വ്യോമസേനയുടെ സല്യൂട്ട്, രാത്രിയിൽ വിരുന്ന്. കിരീടാവകാശിയെ ട്രംപ് സ്വീകരിച്ചത് ഇങ്ങനെയായിരുന്നു. പുഞ്ചിരിച്ചുകൊണ്ട് കിരീടാവകാശിയെ അകത്തേക്ക് ക്ഷണിക്കുന്നതും നമുക്ക് കാണാം. സമീപകാലത്ത് ട്രംപിന്റെ പെരുമാറ്റം കണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് ഇതെന്തു പറ്റിയെന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താനും സൗഹൃദത്തിൽ പുതു അധ്യായം കുറിക്കാനും ലക്ഷ്യമിട്ടുള്ള സുപ്രധാന നീക്കമായാണ് പലരും ഈ കൂടിക്കാഴ്ചയെ നോക്കിക്കാണുന്നത്. ചർച്ചകൾക്കൊടുവിൽ ഡൊണാൾഡ് ട്രംപ് ഒരു നിർണായക പ്രതിരോധ ഇടപാട് പ്രഖ്യാപിച്ചു. ലോകത്തെ ഏറ്റവും നൂതനമായ യുദ്ധവിമാനങ്ങളിലൊന്നായ F thirty seven stealth fighter ജെറ്റുകൾ സൗദി അറേബ്യക്ക് വിൽക്കാനുള്ള തീരുമാനം. അതോടൊപ്പം വാഷിംഗ്ടൺ സന്ദർശനത്തിന്റെ ഭാഗമായി അമേരിക്കൻ സൗദി ബിസിനസ് നേതാക്കളെ ഒരുമിച്ച് കൂട്ടുന്ന ഒരു വമ്പിച്ച നിക്ഷേപ ഉച്ചകോടിയും സൗദി അറേബ്യ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഈ ഉന്നതതല കൂടിക്കാഴ്ചയിൽ നിരവധി തന്ത്രപരമായ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടു. ഇറാന്റെ പ്രാദേശിക ഭീഷണി പ്രതിരോധിക്കുന്നതിനുള്ള സംയുക്ത നടപടികൾ, ഗൾഫ് മേഖലയിലെ സുരക്ഷ ശക്തിപ്പെടുത്തൽ, ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള വ്യാപാര നിക്ഷേപ അവസരങ്ങൾ വിപുലീകരിക്കൽ, ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയവയെല്ലാം ചർച്ചയിലുണ്ടായിരുന്നു.